ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ വ്ലോഗ് കാർ വെച്ചിട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, ചെറിയൊരു ഷോപ്പിംഗ് ആണ്. കാരണം ഡെലിവറിക്ക് ശേഷം കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്. കാരണം ഡെലിവറിക്ക് മുമ്പൊക്കെയുള്ള ഡ്രസ്സുകളൊക്കെ അറിയാൻ എല്ലാവർക്കും, നമുക്കത് പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ചെറിയൊരു പർച്ചേസ് ആണ് ഇന്ന് ഞാൻ കേട്ടോ. അപ്പം ഞാൻ പോകുന്നത് നമ്മുടെ ചാരുമൂട്ടിലാണ്. ചാരുമൂട്ടിൽ നമ്മുടെ എവൻസ് ക്യൂ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. ഞാൻ സ്ഥിരം അവിടെ നിന്നാണ് എടുക്കുന്നത്. നല്ല കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ അവിടുത്തെ. അപ്പൊ നമുക്ക് ബാക്കി വീഡിയോസ് അവിടെ ചെന്നിട്ട് കാണാം. അപ്പോ ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ എത്താറായി കേട്ടോ ഷോപ്പില്. ഇതാണ് ചാരുമൂട് നമ്മുടെ ജംഗ്ഷൻ. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് ആണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ലെഫ്റ്റില് നമ്മൾ ചുനക്കരയ്ക്ക് വന്ന റൂട്ടില്ലേ, അപ്പം അവിടുത്തെ നമ്മുടെ ബസ് സ്റ്റോപ്പിനടുത്തായിട്ട് തന്നെ ലൊക്കേഷൻ വരുന്നത്. അപ്പം നമ്മളിപ്പം ഒരു 3 മിനിറ്റിനുള്ളിൽ ഇപ്പൊ നമ്മൾ എത്തും അവിടോട്ട്. അപ്പോൾ ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ചാരുമൂട് നമ്മുടെ സിഗ്നലിന്റെ അവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്യുക. ലെഫ്റ്റ് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും എവൻസ് ക്യൂ ഷോപ്പ്. അപ്പോൾ നമ്മളിപ്പോ ഒരു മിനിറ്റിനുള്ളിൽ നമ്മൾ എത്തും. നമ്മുടെ എവൻസ് ക്യൂലോട്ട് ഇപ്പൊ എത്തുവാണ്. അപ്പൊ നമുക്ക് പർച്ചേസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഹെവൻസ് ക്യൂവിന്റെ നമ്മുടെ ഡിസൈനറും എല്ലാം, ഇതാണ് നമ്മുടെ ഓണർ ശ്രീത്ത് എന്നാണ് ആളുടെ പേര് കേട്ടോ. അപ്പൊ എനിക്കിപ്പൊ വേണ്ടത് പുതിയ കളക്ഷൻസ്. ഞാൻ എപ്പോഴും ഇവിടെ വന്ന് ഫസ്റ്റ് ഞാനാണ് കേട്ടോ ഇവിടുത്തെ പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോ ഞാനാണ് ആദ്യം വന്ന് എടുക്കുന്നത്. ഇപ്പൊ ഡെലിവറി ഒക്കെ ആയതുകൊണ്ട് ഞാനിപ്പോ കുറച്ച് നാളത്തേക്ക് വന്നില്ല, ഇപ്പൊ അതിന് ശേഷം വന്നതാണ്. അപ്പൊ ഫസ്റ്റ് എനിക്ക് വേണ്ടത് പുതിയ കളക്ഷൻസ് ആണ്. അപ്പൊ ദാണ്ടെ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെടുന്ന, കുറച്ച് നല്ല കേട്ടോ, നല്ല നല്ല കളക്ഷൻസ് ആണ് എല്ലാം. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഓണത്തിന്റെ പർച്ചേസ് ഇതാണോ? ഓണത്തിന്റെ
ഓണത്തിന് കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത ആഴ്ച ബാക്കി കളക്ഷൻസ് വരാം.
അപ്പൊ ഞാൻ അതിന് സെപ്പറേറ്റ് വരുന്നതായിരിക്കും. അപ്പൊ എനിക്ക് ഇഷ്ടം ഒരുപാട് നോക്ക്, നിങ്ങൾ തന്നെ എല്ലാവർക്കും കാണുമ്പോ തന്നെ മനസ്സിലാവും നല്ല നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകൾ. പിന്നെ അത് മാത്രല്ല കേട്ടോ, ഇപ്പോഴത്തെ മൂവി ഇറങ്ങിയില്ല നമ്മുടെ പ്രിൻസ് മൂവിക്കകത്ത് ആ നായിക ഇടുന്ന ആ ഒരു മോഡേൺ ഡ്രസ്സൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. അപ്പൊ അതൊക്കെ എന്ത് പുതിയ സാധനങ്ങൾ വന്നാലും അതെല്ലാം ഇവിടെ തന്നെ കാണും. അപ്പൊ നമുക്ക് ഡൗട്ട് ഒന്നും വേണ്ട, എല്ലാവരും ഇങ്ങോട്ട് തന്നെ വന്നാൽ മതി കേട്ടോ.
ഇതൊക്കെ നമുക്ക് സാരി, സെറ്റ് സാരി, സാരി ധാവണി കൊടുക്കാൻ മടിയുള്ളവർക്ക്, എന്നുവെച്ചാൽ ഓണമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കേട്ടോ, ദാ ഇങ്ങനത്തെ മോഡലൊക്കെ അടിപൊളിയാണ് കേട്ടോ. ട്രഡീഷണൽ ലുക്കൊക്കെ കൊടുക്കാൻ പറ്റിയ മാതിരിയുള്ള ഡ്രസ്സൊക്കെയാണ് കേട്ടോ. ഈ ഒരു ഇത് ട്രഡീഷണൽ മോഡലാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോവാനൊക്കെ പറ്റുന്ന ഒരു ഡ്രസ്സാണിത്. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല റെഡും വൈറ്റും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കളർ, നല്ല ഭംഗിയുണ്ട്. ഇതെങ്ങനെയുണ്ട്? എനിക്ക് ചേരുന്നുണ്ടോ? എനിക്ക് ഇന്നത്തെ ഏതാ ചേരുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമന്റ്സ് ബോക്സിൽ ഒന്ന് ഇട്ടേക്കണേ കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോ എടുത്തേക്കുന്നത് മൂന്നെണ്ണമാണ് കേട്ടോ. ഒരു റെഡ്, പിന്നെ വൈറ്റ്. ഞാൻ പറഞ്ഞില്ലേ പ്രിൻസ് മൂവിക്കകത്ത നായികയായിട്ട് ഭയങ്കര ഇഷ്ടം എനിക്ക് ആ ഒരു ഡ്രസ്സ്. പിന്നെ ദാണ്ടെ ഈ വയലറ്റ്, ഈ മൂന്നെണ്ണമാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മൾ അടുത്തത് വെസ്റ്റേണിലോട്ടാണ് കേട്ടോ പോകുന്നത്. വെസ്റ്റേണിലെ കളക്ഷൻസ് ഒക്കെ കാണാം. അപ്പൊ വെസ്റ്റേൺ കളക്ഷനിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. ദാണ്ടെ ഇത് അത്യാവശ്യം നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഇത് കാണുന്നത്. എങ്ങനത്തെ മോഡലാണ് ഈ വെസ്റ്റ്? ഇതിനെന്താണ് പേര് പറയുന്നത് ഈ മെറ്റീരിയൽ?
ഇത് ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഫാബ്രിക്കാ. ഇത് ഇപ്രാവശ്യം ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കളക്ഷനിൽ പെട്ടതാണ്. ജീൻസിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പിന്റെ മോഡലാണ്.
നല്ല സോഫ്റ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല സുഖമായിരിക്കും നമുക്ക് ഇട്ടാല്. കാരണം ഈ കോളേജ് കുട്ടികൾക്കൊക്കെ പറ്റിയ അല്ലേ മോഡലാണ്.
അതെ അതെ, കുറെ കളക്ഷൻസ് ആണ്. ഇന്നർ വെയർ ചെയ്യുന്ന ടൈപ്പ്.
ഓക്കെ, ഇതിന്റെ ഉള്ളില് ഇന്നർ വരും അല്ലേ?
അതെ.
ഇതിന്റെ ഉള്ളില് ഇന്നർ വരുന്ന ടൈപ്പാണ് കേട്ടോ ഇതൊക്കെ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള തുണികളാട്ടോ എല്ലായിടത്തും. കാരണം അത് പറയാൻ കാരണം ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സില്ലേ, ഇത് ഞാൻ ഇവിടുന്ന് എടുത്തേ. ഇപ്പൊ എടുത്തിട്ട് ഏകദേശം ഒരു 1 ഇയർ ആവുന്നു എടുത്തിട്ട്. അതുപോലെ തന്നെ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് കോളേജ് കുട്ടികളോടും അതേപോലെ തന്നെ നമ്മുടെ സ്കൂൾ കുട്ടികളോടും ലേഡീസിനോട് പറയാനുള്ളതാണ്, അത്യാവശ്യം നല്ല വെസ്റ്റേൺ കളക്ഷൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. കാരണം പല പല കളേഴ്സിൽ നമ്മൾ കാണാത്ത വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലൊക്കെ നല്ല നല്ല വെസ്റ്റേൺ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ മാക്സിമം എല്ലാവരും നമ്മുടെ ഹെവൻസ് ക്യൂവിൽ തന്നെ ഒന്ന് നോക്കുക. കാരണം നിങ്ങളൊക്കെ വന്ന് നോക്കിയാൽ മാത്രമേ ഇവിടുത്തെ മെറ്റീരിയലിനെ പറ്റിയും അതേപോലെ തന്നെ ഇവിടുത്തെ ക്വാളിറ്റിയെ പറ്റി നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ മാക്സിമം ഇപ്പൊ ഓണമൊക്കെ വരുമല്ലേ, അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് നോക്ക്. ഓക്കെ.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ വെസ്റ്റേന്റെ അകത്ത് ഈ രണ്ട് കളക്ഷൻസ് ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു ലോങ് ആയിട്ടുള്ള ഒരു ടീഷർട്ടും പിന്നെ ഒരു ക്രോപ്പ് പോലെ വരുന്നൊരു പിങ്ക് അല്ല, ഇത് പിങ്ക് അല്ല, പീച്ച് ഷെയ്ഡ്.
പീച്ചിഷ് പിങ്ക്.
അതെ, അതിൽ താണ്ട് ത്രെഡ് വർക്ക് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടുമാണ് എന്റെ വെസ്റ്റേൺ കളക്ഷൻസ് അകത്ത് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇവിടെ നമുക്ക് ഓർണമെന്റ്സും വന്നിട്ടുണ്ട് ഓണത്തിന്റെ കളക്ഷൻസ് ആയിട്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതൊന്ന് ജസ്റ്റ് നോക്കിയാലോ. ഓണത്തിന് ഇപ്പൊ ഓണമൊക്കെ വരുവല്ലേ, അപ്പൊ എനിക്കും വേറെ ചെയ്യാനുള്ള കുറച്ച് ഓർണമെന്റ്സും എടുക്കണം. അപ്പൊ നമുക്ക് ഓണത്തിന്റെ പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഏത് മെറ്റീരിയൽ വരുന്നയാ? അതൊക്കെ നമുക്ക് സാരി.
ഇത് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വരുന്നതാ. ഇത് നമുക്ക് റീപ്ലേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലാ. ഇതിന്റെ സെന്ററിൽ വരുന്ന ഗ്രീൻ കളർ ഇനാമലും പിന്നെ റൂബി സ്റ്റോൺസും വരുന്നുണ്ട്.
ഇപ്പൊ നമുക്ക് ഈ സെറ്റിന്റെ ഒക്കെ കുർത്തീസ്, പിന്നെ അതേപോലെ തന്നെ സെറ്റ് സാരീസ്, പിന്നെ സാരി അതിന്റെ ഒക്കെ കൂടെ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മോഡൽ അല്ലേ?
കൂടെ വേറെ വേറെ അതെ. അതുപോലെ തന്നെ ഇത് ഗോൾഡ് പ്ലേറ്റഡ് അല്ല, ഇത് ഫാൻസി ജ്വല്ലറിയിൽ വരുന്നതാണ്. ഫാൻസിയിൽ വരുന്ന കോയിൻ നെക്ലേസ് ആണ് വരുന്നത്. ഇത് നമുക്ക് സാരിയുടെ കൂടെ ട്രഡീഷണൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
നല്ല കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിപ്പോ തുടങ്ങിയതാണോ? സ്റ്റാർട്ട് ചെയ്തേ ഉള്ളോ?
ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് 1 വീക്ക് ആയിട്ടേ ഉള്ളൂ.
കാരണം ഞാൻ നേരത്തെ വരുമ്പോ ഓർണമെന്റ്സ് ഇല്ലായിരുന്നല്ലേ, ഇത് ഡ്രസ്സ് മാത്രമല്ല.
ഇല്ലായിരുന്നു.
ഇപ്പൊ ഓർണമെന്റ്സിനെയും കൂടെ വന്നപ്പോഴത്തേക്കും എനിക്കെല്ലാം കൂടെ ഒരു കൂട്ടിന്ന് തന്നെ എടുത്തോണ്ട് പോകാൻ പറ്റുന്നതായി കേട്ടോ. അപ്പം ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെ ഇല്ലേ?
ലൈറ്റ് വെയിറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പം സിമ്പിൾ ചെയിൻ വിത്ത് പെൻഡന്റാ വെച്ചിരിക്കുന്നത്. ഇതാ ഇപ്പൊ ട്രെൻഡ് ആയിട്ട് പോകുന്നത്.
ഓക്കെ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ അതെ അതെ കോളേജ് കുട്ടികൾക്കൊക്കെ ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആവുന്ന ഒരു മാലയാണ് കേട്ടോ ഇത്.
കോളേജ് ഗോയിങ് സ്റ്റുഡൻസിന്റെ
പക്ഷെ നല്ല രസമുണ്ട് കാണാൻ, സിമ്പിളും ആണ്, അത് നല്ല എലഗന്റും ആണ് അല്ലേ? അതും പറയാം നമുക്ക്. ഈ കാശില് വരുന്ന ഈ സിമ്പിൾ ആയിട്ട് വന്നിട്ടുള്ള
കാശിന് വന്നിട്ടുള്ളത് ഫസ്റ്റ് വൺ ഇതാണ്. ഇത് 3 കോയിൻസിൽ വരുന്ന 3 കോയിൻ. ഇതിപ്പോ ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുക ഇൻസ്റ്റയിലൊക്കെ.
അതില് ഇരിക്കുന്ന ദേവിയാണല്ലോ, ലക്ഷ്മി ദേവിയാണല്ലേ?
അതെ അതെ, ലക്ഷ്മി ദേവിയുടെയാണ്. ഇത് ചോക്കർ പീസ് ആണ് വിത്ത് ഇയറിംഗ്സുമായിട്ട് വരുന്നത്. ഇത് ഫാൻസി ജ്വല്ലറിയിൽ വരുന്നതാണ്.
ഓക്കെ, ഇത് നമ്മുടെ നെക്ക് പീസ് ആണ് കേട്ടോ, നമ്മുടെ ചോക്കർ പോലത്തെ മോഡലാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഓണത്തിന്റെ ഒക്കെ കളക്ഷൻസ് ആണല്ലേ?
ഇതൊക്കെ വെറും 690 രൂപയ്ക്ക് നമുക്ക് എടുക്കാം. നമ്മള്
വലിയ പ്രൈസ് ഒന്നും ഇല്ല, നമുക്ക് നമ്മുടെ പ്രൈസിന് പറ്റുന്ന എല്ലാ രീതിയിലുള്ള ഓർണമെന്റ്സ് കൂടെ ഉണ്ട് കേട്ടോ.
ഇത് റോസ് ഗോൾഡിൽ വരുന്ന എഡി സ്റ്റോണിൽ വരുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള നെക്ലേസ് ആണ്.
അതെ, പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റുന്നത്, നൈറ്റ് ഫംഗ്ഷൻ യൂസ് ചെയ്യാൻ പറ്റും.
ഈ ബ്രൈഡൽസിനൊക്കെ സിമ്പിൾ ആയിട്ടൊക്കെ ഒരുങ്ങാൻ പറ്റുന്ന ബ്രൈഡൽസിനൊക്കെ ഇത് നല്ല രീതിയിൽ യൂസ്ഫുൾ ആണ് കേട്ടോ ഇതൊക്കെ.
ഇതും അതുപോലെ തന്നെ ഗോൾഡ് ഫിനിഷോട് കൂടി എഡി സ്റ്റോണിൽ വരുന്ന പെൻഡന്റ് വിത്ത് ചെയിൻ ആണ്. ഇയറിംഗ്സും വരുന്നത്. ഇതെന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള ചെയിൻ ആണ്.
ഇത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതാ
അതേപോലെ തന്നെ നമ്മുടെ മഞ്ജു വാര്യരില്ലേ, നമ്മുടെ മഞ്ജു വാര്യർ ആർട്ടിസ്റ്റ്, പുള്ളിക്കാരി ഇപ്പം കുറച്ച് ട്രെൻഡ് ആയിട്ടുള്ള, പുള്ളിക്കാരി ഇപ്പൊ ഈ ഇടയ്ക്ക് ഇതിന്റെ അകത്തല്ലേ ട്രെൻഡ് ആയിട്ടുള്ള ലോട്ടസിന്റെ മാല. കാരണം ആ മാലയിൽ ലോട്ടസ് വരുന്നുണ്ട്, കമ്മലും അതേപോലെ തന്നെ ഉള്ളതാണ് കേട്ടോ. ഇത് ഭയങ്കര ട്രെൻഡ് ആയിട്ടുള്ള ഒരു മോഡൽ.
ട്രെൻഡായിട്ട്
അതിന്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒന്ന് ഗ്രീനും ഉണ്ട്, പിന്നെ നമുക്ക് റോസും വരുന്നുണ്ട്. നല്ല ഷെയ്ഡ്. ഇതൊക്കെ ഓണത്തിന് നല്ല രീതിയിൽ.
ജസ്റ്റ് 250 റുപ്പീസ് ഉള്ളൂ പ്രൈസ്.
ഇത് വെറും 250 ആണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, എല്ലാ റേറ്റിന്റെയും നമുക്ക് ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ ഹെവൻസ് ക്യൂവിൽ വന്നു കഴിഞ്ഞാൽ ഓർണമെന്റ്സ് ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, എല്ലാം നമുക്ക് നമ്മുടെ റേഞ്ചിന് പറ്റുന്ന രീതിയിലുള്ള നമുക്കെല്ലാം എടുത്തിട്ട് പോകാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞാൻ ദാണ്ട് ഇത് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡ് ആയിട്ടുള്ള ഒരു ഓർണമെന്റ്സ് ആണ് കേട്ടോ. ഭയങ്കര എന്താ സിമ്പിൾ ആണിത്. ഇത് അതെ അതെ, ഇതിന്റെ ഇത് സിമ്പിൾ ആയിട്ട് ഇട്ടിട്ട് ഹെവി നല്ല ജിമുക്ക ഒക്കെ ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ.
ഇൻവിസിബിൾ ആയിട്ടുള്ള.
അപ്പൊ എന്തായാലും ഞാൻ ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ട്, കാരണം ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഇതെനിക്ക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് പാക്ക് ചെയ്തേക്കണേ. ഓക്കെ. അങ്ങനെ ഞാനപ്പോ എന്റെ ഡ്രസ്സൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, സെലക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഞാൻ ദാണ്ട ഇത് ഈ വൈറ്റ്, പിന്നെ ഈ വൈറ്റില് പിന്നെ ദാണ്ട ഈ വലിയ പ്രിന്റ് ആയിട്ട് വരുന്ന പർപ്പിൾ കളറ്, പിന്നെ ഞാനൊരു റെഡും എടുത്തു. അത് നമ്മുടെ കുർത്തീസിൽ വരുന്നതാണ്. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് വെസ്റ്റേണിലെ രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പൊ ഇത് ഇത്രയാണ് എടുത്തേക്കുന്നത്. പിന്നെ അത് മാത്രമല്ല ഓർണമെന്റ്സ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പേ കാണിച്ചില്ലായിരുന്നു ഓർണമെന്റ്സ്. കാരണം ഓർണമെന്റ്സ് ഒക്കെ നല്ലൊരു കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ മാക്സിമം എല്ലാവരും ഓണത്തിനും അതേപോലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ഹെവൻസ് ക്യൂവിൽ തന്നെ വരിക. നല്ല നല്ല കളക്ഷൻസ് ആണ് ഇനിയും വരാൻ പോകുന്നത് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പർച്ചേസ് ഒക്കെ അങ്ങനെ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മേടിക്കാൻ പോവാണ് കേട്ടോ. എറൗണ്ട് ഞാൻ സത്യം പറഞ്ഞ 5000 ഉള്ള പർച്ചേസ് ആയിട്ടാണ് വന്നത്. പക്ഷെ അത്രയും പോലും എനിക്കായില്ല കേട്ടോ. ഏകദേശം നമുക്ക് 4756 ആണ് കേട്ടോ ആയത്. കാരണം പകുതിയും ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഓഫറൊക്കെ ഒരുപാടുണ്ടെന്ന് ഇവിടെ.
Thank you.
Thank you, thank you so much. നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ, ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you so much. Hello friends, അങ്ങനെ നമ്മുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇനി വീട്ടിലോട്ട് പോകണേ. Tata, bye bye, see you.